നമസ്കാരം, തൊടുപുഴയിൽ നിന്ന് പ്രധാന വാർത്തകൾ. ബസ് അപകടം ഇന്ന് വൈകുന്നേരം ഏകദേശം 5:30 മണിയോടെ തൊടുപുഴ മൂവാറ്റുപുഴ എബിൽ മോൺ ട്രാവൽസ് നിയന്ത്രണം വിട്ട് കടവയുടെ ഭിത്തിയിലിടിച്ച് വൻ ദുരന്തം ഒഴിവായി. വർക്ക്ഷോപ്പിൽ നിന്നും ടെസ്റ്റിങ്ങിനായി ഇറക്കിയ വണ്ടി തൊടുപുഴ അമ്പലം റൂട്ടിൽ കൂടെ ഭീമ ജംഗ്ഷനിൽ മൂവാറ്റുപുഴയ്ക്ക് തിരിയുന്നതിന് ഇടയിലായിരുന്നു വാഹനം നിയന്ത്രണം വിട്ട് ആദം സ്റ്റാറിൻ്റെ ഭാഗത്തുള്ള കടയുടെ ഭിത്തിയിൽ ഇടിച്ചു നിന്നത്. വഴിയെ വന്ന സ്കൂട്ടർക്കാരനെ ഇടിച്ചു നിരത്തി സ്കൂട്ടറിൽ ഇരുന്നയാളുടെ ജീവൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇലക്ട്രിക് വാഹനമാണെന്ന് തോന്നുന്നു, എന്നാലും പൂർണ്ണമായി നശിച്ച രീതിയിലാണ്. പുകരയിൽ മുങ്ങിയ റോഡ് ഫയർഫോഴ്സ് എത്തി പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തു. അതിദാരിദ്ര്യ വിമുക്ത കേരളമെന്ന് നാം അഭിമാനം കൊള്ളുമ്പോൾ കണ്ടം വയ്ക്കാറായ വാഹനങ്ങളിൽ നിന്നും നടുവൊടിയും കുഴിയായി തീർന്നിരിക്കുന്ന റോഡുകളിൽ നിന്നും നമുക്ക് മോചനമില്ല എന്നാണ് വാസ്തവം. തൊടുപുഴ ടൗണിലെ ഏറ്റവും തിരക്കേറിയ പ്രദേശമാണ്. കയ്യേറ്റങ്ങൾ കൊണ്ടും അനധികൃത പാർക്കിങ്ങുകൾ കൊണ്ടും കാൽനട യാത്രക്കാർക്ക് വരെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ നഷ്ടപ്പെടുന്ന സ്ഥലമെന്ന് ഇതിനു മുമ്പും വാർത്ത ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു പോലീസുകാരെ വരെ ഇതുവരെ അവിടെ ഡ്യൂട്ടിക്കും ഇട്ടിട്ടില്ല. സമീപത്തെ കടക്കാരൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് മാത്രം. കടയുടെ ഉള്ളുവരെ നിശേഷം തകർന്നിരിക്കുകയാണ്. വർക്ക്ഷോപ്പിൽ നിന്ന് എത്തിയ വാഹനമായതുകൊണ്ട് പാസഞ്ചേഴ്സ് ഇല്ലാത്തത് മഹാഭാഗ്യം തന്നെ. വാഹനത്തിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അടുത്ത മാസം കാലാവധി തീരുന്നത് ആണെന്നാണ് RTO പറയുന്നത്. സ്റ്റക്കായ സാറേ அப்படி. തൊടുപുഴ നഗരസഭയുടെ ചുറ്റുവട്ടും ഏതാണ്ട് 1 കിലോമീറ്റർ ചുറ്റളവിൽ നോക്കിയാൽ തന്നെ വാഹനങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലാതെയാണ് പോണേ. ഇപ്പോൾ ഉണ്ടായ അപകടം വണ്ടിയുടെ ബ്രേക്ക് പോയതാ, സമ്മതിക്കുന്നു. എന്നാലും ഇപ്പം ഇവിടെ ഈ റോഡ് മെയിൻ്റനൻസിന് ഇത് പൊളിച്ചിട്ടിട്ട് ഏതാണ്ട് ഒരു മാസത്തിൽ കൂടുതലാവുക. വലിയ വലിയ പണികളൊന്നുമില്ല, ഒരാഴ്ച കൊണ്ട് തീർക്കാവുന്ന പണികളേ ഉള്ളൂ. അന്നൊരു മാസമായിരിക്കുകയാണ് ഇതിവിടെ പൊളിച്ചിട്ടിട്ട്, അതും പൂർത്തീകരിച്ചിട്ടില്ല. ഇലക്ഷനൊക്കെ ആയി, എന്തെങ്കിലും അതിനു മുമ്പേ ഇത് പൂർത്തീകരിച്ച് കൊടുക്കേണ്ടതായിരുന്നു. എന്നാലും അത് ഇപ്പോഴും അവതാളത്തിൽ തന്നെ കിടക്കുകയാണ്, പണി പൂർത്തീകരിക്കാതെ. അതിൻ്റെ പേരിലുള്ള ട്രാഫിക് ബ്ലോക്കുകളാണ്. അതുകൊണ്ട് ആ ബസ് ഇങ്ങനെ പോകേണ്ട ബസ് അപ്പുറത്തോടെ വളഞ്ഞ് ചുറ്റി വന്ന വലിയ സ്പീഡിലല്ല അല്ലായിരുന്നു, അതുകൊണ്ട് ഭാഗ്യമായിരുന്നു. ഈ വളവ് ചുറ്റി വന്നപ്പോഴത്തേക്കുമാണ് ബ്രേക്ക് പോയത്. ആ ബ്രേക്ക് പോയ ആഘാതത്തിലാണ് നേരെ പോയി അങ്ങോട്ട് ഇടിച്ചിരിക്കുന്നത്. അത് അതിൻ്റെ മുന്നിൽ വന്ന ഒരു ബൈക്കുകാരനാണ് ഇലക്ട്രിക് ബൈക്ക് ഓടിച്ചു വന്ന ആളാണ് ഇപ്പോൾ പരിക്കേറ്റ് ആശുപത്രി പോയിരിക്കുന്നത്. കുരുത്തം പോലെ ജീവൻ രക്ഷ കിട്ടി. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിൻ്റെ ഉള്ളിൽ കാണുന്ന സ്ഥിതിവിശേഷങ്ങളാണ് ഇതിങ്ങനെ. എന്തായാലും പാസഞ്ചേഴ്സ് ഇല്ലാത്തത് മഹാഭാഗ്യം. വാഹനം ഇടിച്ച കടയുടെ അവസ്ഥയാണ്.
അത് ഭാഗ്യമായി പോയി.
കട ഉടമസ്ഥൻ ഈ സൈഡിൽ ഇല്ലായിരുന്നു, അപ്പുറത്തെ സൈഡിലേക്ക് നിന്ന് ഇരുന്നതുകൊണ്ട് ഭാഗ്യം.
എങ്ങനെയുണ്ടായിരുന്നു സൗണ്ട്? വണ്ടി ഇടിച്ചതാന്ന് തോന്നി അന്നേരം.
ഇവിടെ ഈ സൈഡിൽ നിന്ന് വണ്ടി ഇടിക്കുന്ന ഒരിക്കലും നമ്മൾ അല്ല, വണ്ടി പുള്ളി ഇടിച്ചിട്ടില്ല.
ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇവിടുന്ന്.
മറ്റേ ബോർഡെല്ലാം കൂടെ ഇടിച്ച് കയറി വരുക.
അല്ല, വണ്ടി ഇടിച്ചോണ്ടല്ലേ വന്നു.
റിപ്പോർട്ടിംഗ് NATTURAJYAM NEWSിനു വേണ്ടി തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.